സോറി, ഞാൻ ആലോചിച്ചു.
ഏയ് ഇത് സോറി
ഏ അത് അതിന് സോറി പറയരുത്,
ഞാൻ ഇപ്പഴേ എനിക്ക് ആ ഒരു ബോധം വരുന്നത്.
പറഞ്ഞാൽ അത് ചില ചിലപ്പോൾ ചിലപ്പോൾ ഡിസ്റ്റർബ്ഡ് ആവുന്ന കാര്യം എന്ന് വെച്ചിരുന്നാൽ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയും, പിന്നെ ഐശ്വര്യ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പറയും, ഈ
അതിന് സോറി പറയണ്ട.
മുടി
മുടി ഇപ്പൊ ഇവിടെ മാറിക്കിടന്നു കേട്ടോ, ഇത് ഇതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടെന്ന്.
ഇത് ഇതിന്റെ ഇതിന്റെ കണ്ടിന്യൂറ്റി ഇത് ഇങ്ങോട്ടേക്കാണെന്ന് എനിക്ക് കണ്ടിന്യൂറ്റി ഏരീസ് ഉണ്ടല്ലോ.
അപ്പം ഐശ്വര്യ പറയും അങ്ങോട്ട് മാറോ. എന്നെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ aaram thamburan എന്ന് പറയുമ്പോൾ ഒരു വലിയ എക്സൈറ്റ്മെന്റ്
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
നിങ്ങളുടെ ഹിറ്റ് കോമ്പിനേഷൻ.
ഉണ്ട്, വലിയ ഹിറ്റ് കോമ്പിനേഷനാണ് ഷാജി കൈലാസ് എന്ന് പറയുമ്പോൾ. പക്ഷേ ഈ ഞാൻ പറഞ്ഞു, അപ്പോൾ രഞ്ജിത്തിന് മനസ്സിലായി. രഞ്ജിത്ത് വിളിച്ച് ഞാൻ പറഞ്ഞു ഈ മീശ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെ വിനയത്തോടെ പറയട്ടെ, പ്രേക്ഷകരുമായിട്ടുള്ള ഒരു തർക്കത്തിന് ഞാനില്ല. കാരണം ഒരുപാട് പേര് ഇപ്പം ഇപ്പം ഇത് ഈ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും എന്താണ് ഇങ്ങനെ ട്രാജഡി ലൈഫിൽ ഇല്ലേ, രണ്ടുപേരും രക്ഷപ്പെടുത്തുന്നേ, എന്തിനാ അവരെ കൊല്ലുന്നത്? അപ്പൊ അതെങ്ങനെ ഇത്രയും ഹൈപ്പ് വന്നെന്ന് എനിക്കറിയില്ല.
ഓ.
ഞാൻ പറഞ്ഞത് എല്ലാം എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു.
ആ. ഈ ഫസ്റ്റ് ഡേ ഷൂട്ട് എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അത് പലർക്കും ഈ ഫസ്റ്റ് ഡേ എന്ന് പറയുന്നത് ക്യാരക്ടറിലോട്ടോ അല്ലെങ്കിൽ ഈ സെറ്റിലോട്ടോ ഈ പറഞ്ഞ ഈ സെറ്റിലെ ആൾക്കാരിലോട്ടോ ഒക്കെ ഒന്ന് മേർജ് ആവാൻ ഒരു ടൈം എടുക്കുമല്ലോ. ഏഹ് ഇപ്പൊ ഫഹദൊക്കെ പറയുന്നുണ്ട് first day first day shoot ചെയ്ത് ചിലപ്പോൾ മുഴുവൻ ഒഴിവാക്കാം, മുഴുവൻ ഒഴിവാക്കിയിട്ട് പിന്നെ ഫ്രഷ് ആയിട്ട് തുടങ്ങാം. നിങ്ങൾക്ക് ഈ ഫസ്റ്റ് ഡേ എന്നുള്ള ഇത് ഇപ്പൊ hello mummy കണക്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാ പ- പ- പറയാൻ പറ്റുന്നത്?
എല്ലാ സിനിമകൾക്കും ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് ദിവസങ്ങൾ ആ, ഇത്തിരി പ്രശ്നം ഉള്ള ദിവസങ്ങളായിട്ട് എനിക്ക് തോന്നാറുണ്ട്. ഒരു പിടികിട്ടാത്ത അവസ്ഥയായിരിക്കും, ഞാൻ അപ്സെറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി ഒരു സന്തോഷം ഉണ്ടാവില്ല.
ഉം.
ആ, അല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുണ്ട് ഞാൻ അങ്ങനെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് യാ റെഡി വാ പോവാം എന്നുള്ള ആ മൂഡ് ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
എനിക്ക് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
ഈ സെറ്റിലാണെങ്കിൽ ഞാൻ ഫസ്റ്റ് ഡേ ഷൂട്ടിൻ്റെ അന്ന് എനിക്കെടുത്തത് കുറേ കട്ട്സാണ്.
ആ. ആ.
ഈ കട്ട്സ് എടുത്തപ്പോൾ ഈ പറയുന്ന പോലെ ക്യാരക്ടറായിട്ട് എത്രത്തോളം മാറാൻ കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ടെന്നൊരു ഫീലിംഗ് ഉണ്ട്.
നമ്മൾ ഒരുമിച്ചായിരുന്നു.
പക്ഷേ ക്യാരക്ടറിലോട്ട് ഞാൻ എത്തിയിട്ടുണ്ടോയെന്ന് അവർക്ക് പിന്നെ ഉറപ്പാക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഓരോ ഷോട്ടിനും ഒരു രണ്ട് മൂന്ന് വെർഷൻ കൊടുത്തു.
അതായത് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന ഇതാണ്.
ആ നമ്മുടെ വരുന്ന ഇതിൽ ഏത് വേണം എന്നുള്ള രീതിയിൽ. അപ്പോൾ ആദ്യം ഞാൻ വളരെ ഒരു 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 എൻ്റേതായിട്ടുള്ള ഒരു മീറ്ററിൽ ചെയ്തു. അപ്പോൾ എന്നിട്ട് ഞാൻ പറഞ്ഞു ഇത് കുറച്ചുകൂടെ വേണമെങ്കിൽ മീറ്ററിൽ ചെയ്ത് കാണിച്ചു തരാം, ഏതാണ് ബെറ്റർ എന്ന് നിങ്ങൾ സെലക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ഐശ്വര്യയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഐശ്വ ഐശ്വര്യയുടെ ടെമ്പർമെൻറ്റിനെ കുറിച്ച് ഷെറഫ് പറയും, ഞാൻ പറയാം.
ആ. ആ.
ഐശ്വര്യ കുറച്ചൊക്കെ ഒരു പെർഫെക്ഷനിസ്റ്റ് ആണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓ.
കാരണം ഒരു ഞാനും ഐശ്വര്യയും കൂടെ ഉള്ള ഒരു ഇമോഷണൽ സീനിൽ ഫസ്റ്റ് ടേക്ക് തന്നെ ഓക്കെയാണ്. അവിടെ എൻ്റെ ക്ഷമയെ ഐശ്വര്യ അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. ഫസ്റ്റ് ടേക്ക് ഓക്കെയാണ്, നമ്മൾ രണ്ടും കൂടെ ഉള്ള ഇമോഷൻസ് ആണ്. സെക്കൻഡ് ഐശ്വര്യ ഹാപ്പി ആയില്ല, സെക്കൻഡ് ടേക്ക് ഓക്കെയാണ്, ഐശ്വര്യ ഹാപ്പി അല്ല.
ഉം.
തേർഡ് ടേക്ക് ഓക്കെയാണ്, ഐശ്വര്യ ഹാപ്പി അല്ല. ഇതിനെല്ലാം ആറേഴ് ടേക്കിന് ഞാൻ നിന്നു കൊടുത്തു.
ഉം.
കാരണം ഇതൊരു ആർട്ടിസ്റ്റിൻ്റെ ആഗ്രഹമാണ്. ഞാൻ കുറച്ചുകൂടെ എനിക്ക് കുറച്ചുകൂടെ നന്നാക്കണം, സോറി jagadish ചേട്ടാ സോറി, ഞാൻ പറഞ്ഞു ചെയ്തോളൂ ചെയ്തോളൂ ചെയ്തോളൂ. ഇതിനെല്ലാത്തിനും ഞാൻ വീണ്ടും അഭിനയിക്കണം.
ഉം.
ഈ ഏഴ് എട്ട് ടേക്കിൽ ഞാൻ അഭിനയിക്കണ്ടേ?
ഞാനത് ആലോചിച്ചില്ല സത്യമായിട്ടും.
അതാണ് അല്ല, ഞാൻ എട്ട് ടേക്കിന് ഞാൻ സഹകരിച്ചു.
ഞാനത് ആലോചിച്ചില്ല.
ഈ എട്ട് ടേക്കിന് അതിന്റെ രസം എന്ന് വെച്ചിരുന്നാൽ ഈ ഫസ്റ്റ് ടേക്ക് ഓക്കെയാണ്, അതാണ് എന്റെ രസം.
മിക്കവാറും അവര് ഫസ്റ്റ് ആയിരിക്കും ചിലപ്പോ യൂസ് ചെയ്യാ, പറയാൻ പറ്റില്ല.
ആ ഓക്കെ വെച്ചിട്ട്. പക്ഷെ ഐശ്വര്യയുടെ അപ്പൊ ഒരു ആർട്ടിസ്റ്റിന്റെ ആഗ്രഹമാണ്, വിശേഷിച്ച് ഈ റോളിനെ കുറിച്ചൊക്കെ അത്രയും ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു റോൾ ആയതുകൊണ്ട് ഇവർ രണ്ടുപേരും അവരുടേതായിട്ടുള്ള മാക്സിമം എഫേർട്സ് ഇടുമ്പം നമ്മൾ അതിന്റെ കൂടെ സഹകരിക്കണം. അല്ല ഇതൊക്കെ മതി ഇതൊക്കെ മതി എന്ന് പറഞ്ഞാൽ അവര് ഡിസാർട്ടൻ്റ് ആവും.
അതെ. ഓ.
അവര് നല്ല സ്പിരിറ്റിൽ നിൽക്കുകയാണ്, ചേട്ടാ ഒന്നുകൂടെ എടുത്തോട്ടെ, എടുത്തോളൂ എടുത്തോളൂ, നമുക്ക് കുഴപ്പമില്ല, നമുക്ക് എടുക്കാം. പിന്നെ അവിടെയുള്ള പേടിയെന്ന് വെച്ചിരുന്നാൽ ഏഴ് ടേക്കും ഞാൻ എല്ലാം നന്നായിട്ട് ചെയ്തിട്ട് എട്ടാമത്തെ ടേക്ക് ഐശ്വര്യ നന്നാവുകയും ഞാൻ തെറ്റിച്ചുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയ
എന്നിട്ട് ഐശ്വര്യ പറഞ്ഞു ഇത് മതി, ഇനി പോകണ്ടെന്ന് കൂടി പറയണോ?
അവസാനം എന്ന് പറഞ്ഞാൽ എന്താവും? അപ്പൊ അങ്ങനെയുള്ള ടെൻഷനുണ്ട്. അപ്പോൾ അത് അത് നല്ലതിന് വേണ്ടിയാണ്. അപ്പൊ നമ്മൾ അതിനകത്ത് ഇവരുടെയൊക്കെ യങ്സ്റ്റേഴ്സിന്റെ കൂടെ നിൽക്കുക എന്ന് പറയുമ്പോൾ അവരുടെ സ്പിരിറ്റിന്റെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഡ്യൂട്ടി.
ഉം.
അപ്പൊ അവര് അവരുടെ ആഗ്രഹം അവരങ്ങനെ കൂടുതൽ നല്ല വെറൈറ്റി ചെയ്യണമെന്നും നമ്മുടെ ആ ക്യാരക്ടറിനോട് സെൻ പെർസെൻറ്റ് ജസ്റ്റിസ് പുലർത്തണമെന്ന് ആഗ്രഹിച്ച് അവർ നിൽക്കുമ്പോൾ, അതെ അത് സിനിമയ്ക്ക് വേണ്ടിയല്ലേ, അല്ലാതെ അവര് അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അവരുടെ ക്യാരക്ടർ നന്നാവുക എന്ന് പറഞ്ഞാൽ സിനിമ നന്നാവുക.
സിനിമയും നന്നാവണം എന്ന്. ഉം.
അതിനുവേണ്ടി നിൽക്കുമ്പോൾ അതിൻ്റെ അവിടെ നിൽക്കുക നിൽക്കുമ്പോൾ നമ്മൾ അവിടെയൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പേഷ്യൻസ് ആണ്. ഓക്കെ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് ഓരോന്നും നന്നായിട്ടുണ്ട്, മോശമാണെന്ന് വിചാരിക്കുക അല്ല, എന്നാലും എനിക്കൊന്നുകൂടെ വേണം എന്ന് പറഞ്ഞിട്ട്
ഉം.
സോറി, ഞാൻ ആലോചിച്ചു.
ഏയ് ഇത് സോറി
ഏ അത് അതിന് സോറി പറയരുത്,
ഞാൻ ഇപ്പോഴും എനിക്ക് ആ ഒരു ബോധം വരുന്നു.
പറഞ്ഞാലും അല്ലെ ചില ചിലപ്പോൾ ചിലപ്പോൾ ഡിസ്റ്റർബ്ഡ് ആവുന്ന കാര്യം എന്ന് വെച്ചിരുന്നാൽ അത് ഒരു ആർട്ടിസ്റ്റിന് പിന്നെ അസിസ്റ്റന്റ് ഡയറക്ടർ എന്ന് പറയും, പിന്നെ ഐശ്വര്യ കരഞ്ഞോണ്ടിരിക്കുമ്പോൾ പറയും ഈ
അതിന് സോറി പറയണ്ട.
മുടി
മുടി ഇപ്പൊ ഇവിടെ മാറിക്കിടന്നു കേട്ടോ, ഇത് ഇതിന്റെ കണ്ടിന്യൂറ്റി ഉണ്ടെന്ന്.
ഇത് ഇതിന്റെ ഇതിന്റെ കണ്ടിന്യൂറ്റി ഇത് ഇങ്ങോട്ടേക്കാണെന്ന്. എനിക്ക് കണ്ടിന്യൂറ്റി ഏഡീസ് ഉണ്ടല്ലോ, കണ്ടിന്യൂറ്റി ഏഡീസ് ആണ് എന്റെ.
അപ്പം ഐശ്വര്യ പറയും അങ്ങോട്ട് മാറോ അങ്ങോട്ട് മാറും, കണ്ടിന്യൂറ്റി ഒന്നും ഇതൊന്നല്ല ഈ സമയത്ത് വിഷയം. അങ്ങനെ പല കാരണങ്ങളാലാണ് ഈ ഈ റീടേക്ക് പോകുന്നത്. ഞാനിത് എടുത്തു പറയാൻ കാരണം ഓരോ ടേക്ക് മോശമാണെങ്കിൽ ഞാനിത് ഇവിടെ പറയില്ല. എട്ട് ടേക്ക് നല്ലതായിരുന്നു, അതിലിനി ഏത് ടേക്കാണ് സംവിധാനം വെച്ചിട്ടുള്ളതെന്ന് സിനിമ കാണുമ്പോഴേ നമുക്ക് സിനിമ കാണുമ്പോൾ പോലും അറിയാൻ പറ്റില്ല.
ആ
ആ
അതെന്താ ഐശ്വര്യ അങ്ങനെ ഒരു ഫസ്റ്റ് ടേക്ക് മുതൽ ഒമ്പത് ടേക്ക് വരെ അത്ര അത്ര അത്രയും പെർഫെക്ഷനിസ്റ്റ് ആണോ?
അതിന്റെ അല്ല, അത് അത്ര തന്നെയാണ്.
അതെന്താ ഐശ്വര്യ അങ്ങനെ ചെയ്തത്? ആ ടോണാരി അതെന്താ ഐശ്വര്യ അങ്ങനെ ചെയ്തത്?
അതെന്താ
അല്ല അല്ല, എല്ലാം നല്ല ടേക്കായിരുന്നു കേട്ടോ, സത്യസന്ധമായിട്ട് പറയാം,
നല്ല ടേക്സ്
thank you.
എല്ലാം നല്ല ടേക്കായിരുന്നു, വെരി ഗുഡ് ടേക്സ് ആയിരുന്നു. അത് നിങ്ങൾ പടം കാണുമ്പോൾ മനസ്സിലാവും.
അല്ല, അത് ആ സിനിമയിൽ അതിന്റെ കാരണം എനിക്ക് തോന്നി ആ സിനിമയിൽ നമ്മൾ ഒരു ക്രൂഷ്യൽ പോയിന്റ് ആണ്,
Crucial point അല്ലേ?
ഉം.
വളരെ ക്രൂഷ്യൽ പോയിന്റിലാണ് ആ സീൻ എടുക്കുന്നത്.
അതെ
ഉം.
ആ സീൻ എടുക്കുമ്പോൾ ഐശ്വര്യയുടെ ക്യാരക്ടറിൽ നിന്നും എന്താ ആ ക്യാരക്ടർ ആ സമയത്ത് ഒരു ഇമോഷനാണ് എല്ലാവർക്കും കിട്ടുന്നത്. പിന്നെ അവിടെ നിന്ന് ആദ്യ ആ സീനിൽ നിന്നാണ് ആ സിനിമയുടെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ട്രാവൽ ചെയ്യുന്നത്. സോ ഐശ്വര്യക്ക് ആസ് എൻ ആർട്ടിസ്റ്റ് എനിക്ക് തോന്നുന്നത് ഐശ്വര്യക്ക് അതിന്റെ ടെൻഷനും പ്രഷറും ഉണ്ടാവും. സോ ഐശ്വര്യ അത് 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 ഇത് ശരിയാണോ, ചിലപ്പോൾ ശരിയായിരിക്കും, Jagadish ചേട്ടനും ബാക്കിയുള്ളവർക്കും ശരിയാണെന്ന് തോന്നുന്നത് ഐശ്വര്യക്കൊരു സന്തോഷം തോന്നിയിട്ടുണ്ടാവില്ല.
ഉം.
അത് തോന്നാതെ ഇരുന്നത് സന്തോഷകരമായ കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം, ഉം, ഉം.
അല്ലേ? അല്ലേ Jagadish ചേട്ടാ?
ഓക്കെ. പിന്നെ
അത് ശരി. ഈ, ഏഹ്, എൻ്റെ ഒരു പേഴ്സണൽ എക്സൈറ്റ്മെന്റ് കൂടിയാണ്.
ആ ആ
ഇപ്പോ ഈ തഗ് ലൈഫിന്റെ കാര്യമൊക്കെ പറയുമ്പോ, ഏഹ്, പറഞ്ഞതാണ്, ഏഹ്, മണിരത്നം സാറ് മായാനദി എന്നുള്ള സിനിമ കണ്ടിട്ടാണ് ഇപ്പൊ മണിരത്നത്തെ പോലെ ഫിലിം മേക്കർ അല്ലെങ്കിൽ കാർത്തിക് സുബ്ബരാജിനെ പോലുള്ള ഫിലിം മേക്കർ ഒക്കെ വിളിക്കുന്നത്.
ഉം. ഉം. ഉം.
മണിരത്നം സാർ എപ്പോഴെങ്കിലും എബൌട്ട് മായാനദി അല്ലെങ്കിൽ എബൌട്ട് അപ്പു ഐശ്വര്യയായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടോ?
നോ.
ഇല്ല.
സർ നമ്മൾ ചെയ്യുന്ന സിനിമയെ പറ്റി അല്ലാണ്ട് ലോക കാര്യങ്ങളൊന്നും പറയാറില്ല.
ഉം.
It's always only about cinema. ആ സിനിമ, അപ്പോഴത്തെ സീൻ, അപ്പോഴത്തെ ക്യാരക്ടർ കഴിഞ്ഞു.
ഉം, ഉം, ഉം. ഉം.
എനിക്ക് തോന്നുന്നു പൊന്നിയിൻ സെൽവൻ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഞാനൊരു ബിസ്ക്കറ്റ് എടുത്തപ്പോഴത്തേക്ക് ഇങ്ങനെ നോക്കി പേടിപ്പിച്ചിട്ടുണ്ട്, because I was supposed to be on proper diet.
ഉം.
അതല്ലാണ്ട് ഒരു വേറെ അല്ലാതെ ഒരു കാര്യം മീറ്റ് ചെയ്യുമ്പോൾ, ഇപ്പൊ രണ്ടാമത്തെ സിനിമയിൽ മീറ്റ് ചെയ്യുമ്പോൾ ഒന്നും കൂടി ഫെമിലിയർ ആണല്ലോ. സോ how are you, അത്ര മാത്രമേ ഉള്ളൂ.
ഉം, ഉം.
വേറെ നോ അതർ ടോക്സ്.
ഉം. ഈ മായാനദിയിലൊക്കെ ഇപ്പൊ മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ഭയങ്കര ഇമ്പോർട്ടന്റ്. ഇതില് ഏഹ്, മായാനദിയിലൊക്കെ റിലീസ് സമയത്ത് ഒരു ഇന്റർവ്യൂവിലൊക്കെ ശ്യാമേട്ടൻ പറഞ്ഞിട്ടുണ്ട്, ഇത് അപ്പു എന്നുള്ള ക്യാരക്ടർ വേറൊരാളാണ് ശരിക്കും ചെയ്യാൻ ഇരുന്നത്, പിന്നെയാണ് ഐശ്വര്യയിലേക്ക് വരുന്നത്. അപ്പൊ എ- എന്റെ ആലോചനയൊക്കെ അയ്യോ ഈ ചെയ്യാനിരുന്ന ആളുടെ ഒരു മാനസികാവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ല. കാരണം ഏറ്റവും കരിയറിലെ ഏറ്റവും പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ഇങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ടൊക്കെ തുടങ്ങാൻ പറ്റുന്നൊരു സാഹചര്യം പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആണല്ലോ.
അതെ.
ഈ ഇങ്ങനത്തെ മിസ്ഡ് ഓപ്പർച്യൂണിറ്റിയെ പറ്റി പിന്നീട് റിഗ്രറ്റ് ഒരുപാട് കാരണത്താൽ മിസ് ആവാറുണ്ട്, ഈ കാരണത്താൽ മാത്രമല്ല.
ഞാൻ എനിക്ക് ഇതുവരെ മിസ് ചെയ്തത് ശോഭന മാമിന്റെ കൂടെ ആക്ട് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, അത് ഡേറ്റ്സ് ഇഷ്യൂ കാരണം മിസ്സായിട്ടുണ്ട്.
എന്ന് പറഞ്ഞാൽ ഞാൻ ഗുരുശിഷ്യൻ നായകനായിട്ട് അഭിനയിക്കും ശശിശങ്കറിന്റെ സിനിമയിൽ നായകനായിട്ട് അഭിനയിക്കാൻ നേരത്ത് ആറാം തമ്പുരാനിലെ ഒരു വേഷത്തിന് വിളിച്ചു. അതിലെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ആറാം തമ്പുരാനിൽ മീശ എടുക്കണം, ഇമ്പോർട്ടൻറ്റ് റോളാണ്, മീശ എടുക്കണം. അത് രഞ്ജിത്ത് എന്നെ വിളിച്ചു പറഞ്ഞു. അപ്പം കലാഭവൻ മണി ചെയ്ത റോള്.
ഏത് ക്യാരക്ടറിലായിരുന്നു? ആ ആ ആ ആ.
അപ്പം അതിന് മീശ എടുക്കണം. മീശ എടുത്താൽ ഇവിടെ നായക വേഷം പിന്നീട് കണ്ടിന്യൂറ്റി ആ ആ സംവിധായകനോട് ഞാൻ ചെയ്യുന്നത് തെറ്റായിരിക്കും. വൈപ്പ് മീശയായിട്ട് പിറ്റേ ഒരു സീൻ കുറേ സീനിൽ അഭിനയിച്ചിട്ട്. അപ്പോൾ ഞാൻ ഒരുപാട് ആലോചിച്ചു. എന്നെ സംബന്ധിച്ചിടത്തോളം മോഹൻലാൽ aaram thamburan എന്ന് പറയുമ്പോൾ ഒരു വലിയ എക്സൈറ്റ്മെൻ്റ്
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്.
നിങ്ങളുടെ ഹിറ്റ് കോമ്പിനേഷൻ.
ഉണ്ട്, വലിയ ഹിറ്റ് കോമ്പിനേഷനാണ് ഷാജി കൈലാസ് എന്ന് പറയുമ്പം. പക്ഷേ ഈ ഞാൻ പറഞ്ഞു, അപ്പോൾ രഞ്ജിത്തിന് മനസ്സിലായി. രഞ്ജിത്ത് വിളിച്ച് ഞാൻ പറഞ്ഞു ഈ മീശ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പകരം കലാഭവൻ മണിയെ വെച്ചു. പക്ഷേ വേറെ ഒരു കാര്യം കൂടെ ആലോചിക്കണം.
ഉം.
അപ്പോൾ കലാഭവൻ മണിയെ ഗംഭീരമായിട്ട് വേഷം ചെയ്തു.
ഉം, അത്
അതിനുശേഷം രാവണപ്രഭുവിൽ കലാഭവൻ മണിക്ക് ഡേറ്റിൻ്റെ പ്രോബ്ലം വന്നു.
ആഹാ.
അപ്പോൾ രഞ്ജിത്ത് എന്നെ വിളിക്കുന്നു,
തിരിച്ച്.
ആ,
ആ.
തിരിച്ച് എന്നെ വിളിക്കുന്നു. പഴയ സംഭവം മിസ്സായില്ലേ, ഇപ്പൊ വിളിക്കാം.
ഉം.
ആ പൊട്ടുകുത്തടി എന്നൊക്കെയുള്ള പാട്ട്
പുഴ വെച്ചിട്ടിടാ.
നമ്മള്
ആ.
കലാഭവൻ മണിക്കാണ് ആദ്യം വെച്ചിരുന്നത്. അപ്പോൾ മണിക്ക് ഡേറ്റ് പ്രോബ്ലം വന്നപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ അത് രണ്ടും കോമ്പൻസേറ്റ് ആയി.
ഉം, ഉം. ഈ വന്ദനത്തിന്റെ കാര്യം ആദ്യം പറഞ്ഞില്ലേ,
അങ്ങനെ
ഉം.
വന്ദനത്തിലെ ക്ലൈമാക്സ് ചേട്ടന് വേറെ ആയിരുന്നു താല്പര്യം എന്നുള്ളത്.
ഉം.
ആ
ഇതിൽ കോൺഫ്ലിക്റ്റ് നിങ്ങൾ തമ്മിൽ ഭയങ്കര പേഴ്സണൽ അടുപ്പത്തിന്റെ കാര്യം കൂടി ഉണ്ടല്ലോ, ജസ്റ്റ് ഒരു പ്രൊഫഷണൽ ഒരു ഡയറക്ടർ ആക്ടർ ബന്ധം മാത്രമല്ലല്ലോ.
അതെ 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 അതെ
വന്ദനത്തിന്റെ ഈ സ്പെസിഫിക് സീനിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടോ ക്ലൈമാക്സിനെ സംബന്ധിച്ച്?
ആ അതാണ് ഞാൻ പറഞ്ഞത്, കോൺഫ്ലിക്റ്റ് ഉണ്ടായിരുന്നു.
അതാണ് പറഞ്ഞത്.
ഉണ്ടായിട്ടുണ്ട്, ശരിക്കും തർക്കമായിട്ടുണ്ട്.
ആ തർക്കമായി, നല്ല തർക്കമായിരുന്നു. പ്രിയനുമായിട്ട് ഞാൻ ഒരു പക്ഷം പിടിച്ചു. ഹനീഫ്ക സ്ട്രോങ് ആയിട്ട് പറഞ്ഞു, പ്രിയൻ പറയുന്ന ഈ ക്ലൈമാക്സ് ട്രാജഡിയാണ് നല്ലത്, ട്രാജിക് എൻഡാണ് നല്ലതെന്ന് ഹനീഫ്ക പറഞ്ഞു. കുറേ പേര് ഞാൻ മാത്രം സ്ട്രോങ് ആയിട്ട് എതിർത്തു. അത് പ്രിയൻ്റെ കാര്യം എന്ന് വെച്ചാൽ പ്രിയൻ അതേപോലെ എന്നിഷ്ടം നിന്നിഷ്ടം പ്രിയനാണ് സ്ക്രിപ്റ്റ്. അതിൻ്റെ ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ മോഹൻലാൽ മരിക്കുന്നു.
അതേപോലെ തന്നെ ഈ താളവട്ടം മോഹൻലാലിൻ്റെ ക്യാരക്ടർ മരിക്കുന്നു.
താളവട്ടം, ചിത്രം, ചിത്രം
ചിത്രത്തിൽ അവസാനം ഈ എന്താ പറയുക തൂക്കിക്കൊല്ലാൻ കൊണ്ടുപോകുന്നു എന്നുള്ളൊരു സംഭവമാണ്.
ആ ആ സമയത്ത് ട്രെൻഡിൽ ഒരു ട്രാജഡി എൻഡ് ഉണ്ട്.
എനിക്ക് അതേപോലെ പ്രിയനോ പ്രിയനോട് എനിക്ക് വിഷമം
ഓ
ആ പ്രിയൻ സാറിന്റെ പൊതുവെ സിനിമകളിൽ
തോന്നിയ അല്ല ആ അതാണ് പ്രിയനോട് എനിക്ക് വിഷമം തോന്നിയ വേറൊരു സംഭവമാണ് അഭിമന്യുവില്.
ആ
അങ്ങനെ അവരെ പോലീസിന് പിടികൊടുക്കേണ്ട കാര്യമില്ല.
തീർക്കുന്നു, തീർത്തു.
ഞാൻ ഓക്കെ, ഞാൻ ഒറ്റ കൊടുക്കുന്ന ആയിട്ടാണ് അവസാനം വരുന്നത്. ഞാൻ തെറ്റിദ്ധരിച്ച് മോഹൻലാലാണ് എൻ്റെ സഹോദരിയെ നശിപ്പിച്ചതെന്ന് പറഞ്ഞിട്ടുള്ള ദേഷ്യത്തിലാണ് പോലീസിന് ഒറ്റ കൊടുക്കുന്നത്.
ആ ഇത് ചെയ്തെന്ന്.
അപ്പോൾ നായകനും നായികയും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന രീതിയിലെത്തുകയാണ്. അവർക്ക് വേണമെങ്കിൽ നാട് വിട്ട് പോകാമെന്നുള്ളൊരു സംഭവമുണ്ട്. അവർ പോയതിന് പോയാൽ മതിയായിരുന്നു, അവരെ പിടികൂടുന്നു. അപ്പോൾ അത് പ്രിയൻ്റെ ഒരു എവർലാസ്റ്റിംഗ് ഇംപ്രഷൻ എന്ന് പറഞ്ഞ ട്രാജഡിയാണ്.
ഉം.
അപ്പം പ്രിയൻ തർക്കിക്കുന്നതാണ്, jagadish എടുത്തു നോക്കിയോ, ഷേക്സ്പിയറിയൻ എന്താ പറയുക കോമഡീസാണ് ട്രാജഡി ആണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
ടൈം.
ഹാംലെറ്റിനെ പോലെ, മാക്ബത്തിനെ പോലെ, ഒഥല്ലോയെ പോലെ മെർച്ചൻ്റ് ഓഫ് വെനീസ് ഡിസ്കസ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് പ്രിയൻ എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ഉം.
ഞാൻ പറയുന്നത് നേരെ മെർച്ചൻ്റ് ഓഫ് വെനീസും ഇൻട്രസ്റ്റിംഗ് തന്നെ, ആസ് you like ഇറ്റും interesting ആണ് എന്നാണ് ഞാൻ പ്രിയനുമായിട്ട് തർക്കിക്കാറുള്ളത്.
ഉം.
ഹാപ്പി എൻഡിങ് എനിക്ക് ഈ തുലാഭാരത്തിൻ്റെ ക്ലൈമാക്സ് ഒക്കെ എനിക്ക് സഹിക്കാൻ പറ്റില്ല. കുട്ടികൾക്ക് മൂന്ന് പേർക്കും വിഷം കൊടുത്ത് കൊല്ലുന്നത്.
ഉം.
അതേപോലെ തന്നെ സദയം എനിക്ക് ഭയങ്കര ഒരു ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ള ക്ലൈമാക്സ് ആണ്.
ഉം. കൊല്ലുന്നു. ഉം.
മോഹൻലാൽ കൊല്ലുന്നില്ലേ സഹോദരിയൊക്കെ?
അതെ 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 സഹോദരൻ
അതൊക്കെ നമുക്ക് കാണുക എന്ന് പറഞ്ഞാൽ നമ്മുടെ റിയൽ ലൈഫിൽ തന്നെ ഒരുപാട് വിഷമകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, പ്രയാസമുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ സിനിമയിൽ ചെന്ന് നമ്മൾ അവസാനമായിട്ട് ഇത്രയുമൊക്കെ വീണ്ടും കരയാനും കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരാനും, പോട്ടെ കരയാം, തിയേറ്ററിലിരുന്ന് കരയാം, തിയേറ്ററിൽ
വീണ്ടും കരയാനായിട്ട്
പ്രിയൻ സാറിന് പക്ഷെ പ്രിയൻ സാറിന്റെ ട്രാജഡികളാണോ ഇന്ന് ഡിസ്കസ് ചെയ്യപ്പെടുന്നതെന്ന് എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്.
ഇറങ്ങി വരുമ്പോഴെങ്കിലും ഇല്ല. ഈ താളവട്ടത്തിലൊക്കെ വേറെ വഴിയില്ല. കാരണം വെച്ചാൽ ഒരു ആശ്വാസമുണ്ട്.
അതെ
കാരണം ഇങ്ങനെ എന്നും ഇങ്ങനെ ഒരു പിന്നെ ശവമായിട്ട് കിടക്കുന്നതിനേക്കാളും നല്ലതാണെന്ന് പറഞ്ഞാണ് വേണുചേട്ടൻ കൊല്ലുന്നതായിട്ട് കണക്കാ കാണിക്കുന്നത്.
അതെ,
അത് ഓക്കെ, അത് ജസ്റ്റിഫൈ ചെയ്യാം.
അല്ല എന്നാലും അത് ഇതാക്കി കളഞ്ഞല്ലോ പുള്ളിനെ.
അതെ അങ്ങനെ അതെ അതാണ് പറഞ്ഞത്.
ഉം.
അവസാനം ഹാപ്പി എൻഡിങ് ആക്കിയാൽ സിനിമ ഇത്രത്തോളം നന്നാവും എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്കറിയില്ല. ചിലപ്പോൾ ആൾക്കാർക്ക് ഇത്രയും ഇമ്പ്രഷൻ ഉണ്ടാവും അല്ലേ ഉണ്ടാവില്ലായിരിക്കാം, അതിനെക്കുറിച്ച് ഞാൻ നിൽക്കത്തില്ല.
അത് അത് ആ കാലഘട്ടത്തിലെ വേറൊരു കോമഡി പടമൊക്കെ ആയിട്ട് ചിലപ്പോ വന്ദനം നിൽക്കേണ്ടടുത്തുനിന്ന് വന്ദനം ഇത്തിരി ചർച്ച ചെയ്യപ്പെടാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ഈ ട്രാജഡി വന്നതായിരിക്കാം എന്നൊരു.
ഉം. ഈ ട്രാൻസിഷൻ ആയിരിക്കാം
പക്ഷെ ട്രാജഡി, അന്നത്തെ ട്രാജഡി അന്നേ സിനിമ കണ്ടിട്ട് ആൾക്കാർ
അല്ല
പറഞ്ഞിരുന്നു.
ആ സിനിമ
പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു
അന്ന് ആ സിനിമ ഹിറ്റ് അല്ലായിരുന്നു എന്നുള്ളത് എനിക്ക് ഭയങ്കര,
ആ വന്ദനം അത്ര വലിയ ഒരു
അത്ര വലിയ
വലിയ ബോക്സ്
ഹിറ്റ്, അത്ര വലിയ
അയ്യോ എനിക്ക്
ഹിറ്റല്ലായിരുന്നു, അത്ര വലിയ കമേഴ്സ്യൽ ഹിറ്റ്.
ഹിറ്റ് അല്ല.
ഭയങ്കര ഇഷ്ടമുള്ള സിനിമയാണ്.
ഇപ്പം നേരെ മറിച്ച് നോക്കിക്കോളൂ, ninety nine
അതാ
എല്ലാം ഇല്ലേ അതില്?
percent ninety nine percent Siddique Lal പടങ്ങളായിരുന്നു.
ഞാൻ അതിനാണ് വേറെ ക്ലൈമാക്സിലേക്കാ. അവര് രണ്ടുപേരും എയർപോർട്ടിലേക്കാ പോകുന്നത്.
ആ.
അവിടെ കണ്ടുമുട്ടാനുള്ള സാധ്യത ഉണ്ടെന്ന് ആശ്വസിച്ച് ഞാൻ കിടന്നുറങ്ങിയത്.
ഓ
ആ അല്ലെങ്കിൽ ഇത് എന്തെങ്കിലും കിട്ടുമെന്നുള്ള രീതിയിൽ.
മനസ്സിലായോ? എന്തെങ്കിലും കിട്ടുന്നത്
സിദ്ദിഖ് ലാൽ cinema
അപ്പം അല്ല, Siddique Lal ninety nine percent ഫിലിംസും നോക്കി നോക്കി നോക്കിക്കോളൂ, ക്ലൈമാക്സ് ഹാപ്പിയാണ്.
box office.
ആ
എന്തെങ്കിലും പ്രശ്നം റാംജി റാവ് ഹാപ്പി അല്ലേ?
ഉം.
വേണമെങ്കിൽ അവരെ പോലീസ് പിടിച്ചുകൊണ്ട് പോകാമല്ലോ. ദേവൻ വന്ന് വളരെ ഐതിഹാസികമായിട്ട് വന്നിട്ട് റിവാർഡ് വരെ കൊടുക്കുന്നുണ്ട്
ഉം
ഉം, ഉം.
ഇൻ ഹരിഹർ നഗർ.
അതിൻ്റെ ഇൻ ആദ്യത്തെ ഈ ട്രാജഡിക്ക് ആദ്യമാവാം, സുരേഷ് ഗോപിയുടെ ക്യാരക്ടർ മരിക്കുന്നുണ്ട്, സായികുമാറിൻ്റെ ക്യാരക്ടർ മരിക്കുന്നുണ്ട്, അതൊക്കെ ആയിക്കോട്ടെ.
അതെ,
നമ്മളൊരു
അവസാനവും ഹോനായിയാണ് വിജയിക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? ഇല്ല. ഗോഡ് ഫാദറിൽ അവസാനം എല്ലാം കലങ്ങി തെളിയാണ്,
കലങ്ങി തെളിയ
ശുഭപര്യവ്യവസായി. ഓ,
ശുഭപര്യവസായിയാണ്.
ശുഭപര്യവസായി.
നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ശുഭപര്യവസായി.
അപ്പൊ അങ്ങനെയുള്ള ഫ്രണ്ട്സ് ആയിക്കോട്ടെ, ഹിറ്റ്ലർ ആയിക്കോട്ടെ,
ഉം.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടം.
കാബൂളിവാല ആയിക്കോട്ടെ, ഏത് പടം എടുത്തിരുന്നാലും ഹാപ്പി എൻഡിങ് ആണ് സിദ്ദിഖ് ലാലിൻ്റെ ഫോമാറ്റ്. ആ ഫോമാറ്റിനോടാണ് എനിക്ക് മാനസികമായിട്ട് താല്പര്യം.
ഉം.
പിന്നെ പ്രിയൻ അത്തരത്തിലുള്ള പിന്നെ ചന്ദ്രലേഖ ആണെങ്കിലും ഒരു സൈഡിൽ കുറച്ച് വിഷമമുണ്ടെങ്കിൽ പോലും അവസാനം ഹാപ്പി എൻഡിങ് ആണ്.
ഉം.
ഉം.
അപ്പോൾ ഹാപ്പി എൻഡിങ് ആയിട്ടുള്ള ഒരുപാട് പടം പ്രിയൻ്റെ ഉണ്ട്. പൂച്ചക്കൊരു മൂക്കുത്തി ഭയങ്കര ഹാപ്പി, ബോർഡർ ദാമ ആളറിയാം ഹാപ്പി എൻഡിങ്.
ഉം.
അപ്പം അങ്ങനെയുള്ള ഇമോഷണൽ പടങ്ങൾ എടുക്കുമ്പോൾ പ്രിയന് കുറച്ചൊരു ട്രാജിക് എൻഡ്, അത് എം ടി സാറിൻ്റെയൊക്കെ ഒരു
ഉം. വെട്ടം.
അദ്വൈതമൊക്കെ ട്രാജഡിയാണ്.
ആയിട്ടുള്ള സ്വാധീനമൊക്കെ ആയിരിക്കാം.
പ്രിയൻ സാറ് ഫുള്ള് ട്രാജഡി ചെയ്തിട്ടുണ്ട്
പക്ഷെ എന്തായാലും
ഇല്ല.
അല്ലേ?
ഈ
എനിക്ക് ഇപ്പോഴത്തെ ഇതായിരുന്നു.
പ്രിയൻ സാറ് കൂടുതലും ട്രാജഡിയിലാണ് അവസാനിപ്പിച്ചേക്കുന്നത്.
മാർക്ക് ആരാ? പ്രിയൻ സാറ്.
അദ്വൈതമൊക്കെ അല്ലേ
ആ അതെ അതെ, കരിയറിന്റെ
ആ കൂടുതലും ഒരുപാട്
കൂടുതലും
എൻഡില് ഒരു കോമഡി അഫയേഴ്സ് വരുന്ന സിനിമകളും ഇല്ലേ?
സ്പാൻ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് സിനിമ
ഉണ്ട്. അതുണ്ട്.
ഉണ്ട്.
സാറാണോ പറഞ്ഞേ നീ മതി കുറച്ച് സമാധാനപരമായി സിനിമ എടുക്കാൻ?
അല്ല, ഞാൻ ഈ ട്രാജഡിക്ക് ഞാൻ എന്താ പറയുക, എനിക്ക് ക്ലൈമാക്സ്, എസ്പെഷ്യലി ക്ലൈമാക്സ്, ബാക്കിയുള്ള അതുവരെയൊക്കെ ആയിക്കോട്ടെ, ക്ലൈമാക്സിലെങ്കിലും ഒരു എവിടെയെങ്കിലും കുറച്ച് ഹാപ്പി ആയിട്ട് വിടണമെന്നുള്ള വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ് കേട്ടോ.
സമാധാനം.
ഇത് പ്രേക്ഷകരുടെ
ഉം.
അല്ലല്ല
താല്പര്യത്തോടെ ഞാൻ ഇടിച്ചു കയറി അവരുടെ മനസ്സിനോട്ട് കയറുകയല്ല.
അല്ല അല്ല
ഇത് ക്ലാസിക് എന്നോട് തർക്കിക്കുന്നവരുണ്ടായിരുന്നു.
ഉം.
ഉം.
വളരെ വിനയത്തോടെ പറയട്ടെ, പ്രേക്ഷകരുമായിട്ടുള്ള ഒരു തർക്കത്തിന് ഞാനില്ല. കാരണം ഒരുപാട് പേര് ഇപ്പം ഇപ്പം ഇത് ഈ ഇന്റർവ്യൂ കണ്ടിട്ട് പറയും, എന്താണ് ഇങ്ങനെ ട്രാജഡി ലൈഫിൽ ഇല്ലേ, അത് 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 സിനിമയായിട്ട് കണ്ടാൽ പോരെ, എന്താണ് jagadish?
അതല്ല നമ്മുടെ പേഴ്സണൽ
ഞാൻ അല്പം കുറച്ച് ഒരു ചെറിയൊരു ഇമോഷണൽ സെന്റിമെന്റൽ ഇഡിയറ്റ് ആണ്,
ഞാനും ഇല്ല.
ആ, അല്ലല്ല, ഭയങ്കര നല്ല കാര്യമാണ് സാറേ.
അത്രേ ഉള്ളൂ.
ഞാനൊരു ട്രാജഡി ഫാനാണ്,
അതെ, ട്രാജഡി ഫാനാണ്.
ആ ട്രാജഡി ഫാനാണ്.
ട്രാജഡി ഫാനാണ്.
ഇത് നമ്മുടെ ഏഹ്, ഈ വർഷം തുടങ്ങുമ്പോ തന്നെ ഈ ഫാബുലസ് ഫെബ്രുവരി എന്നൊക്കെ പറയുന്ന പോലെ തുടർച്ചയായിട്ട് ഹിറ്റായിരുന്നു. ഇനി വരുന്ന സിനിമകൾ എടുത്ത് നോക്കുമ്പോൾ ഭയങ്കര ഹൈപ്ഡ് ആയിട്ടുള്ള സിനിമയാണ് MARCO. രണ്ടുപേരോടാണ് ചോദിക്കുന്നത്.
ഉം.
ഒരു ഇന്റർവ്യൂവില് ഇപ്പോ jagadish ചേട്ടൻ ആ ക്യാരക്ടറിന്റെ പേര് പറയാത്ത ഇടത്തിൽ നിന്ന് സിനിമയുടെ പേര് പറഞ്ഞു,
സിനിമയുടെ പേരും പറഞ്ഞിട്ടില്ല.
പക്ഷെ അത് കണക്ട് ചെയ്തു എല്ലാവരും.
സിനി
പക്ഷെ എല്ലാരും കണക്ട് ചെയ്ത് MARCO ആണെന്ന്
ആ.
അല്ല, ഒരു കാര്യം പറയട്ടെ, ഈ ഇന്റർവ്യൂവിൽ ചോദിച്ചു നന്നായി.
കണ്ടുപിടിച്ച്.
ഞാനും ഷറഫും സിനിമയുടെ പേര് പറഞ്ഞിട്ടില്ല, ഏത് സിനിമയാണെന്ന് ഒന്നും പറഞ്ഞിട്ടില്ല, എൻ്റെ പേര് പറഞ്ഞിട്ടില്ല ഷറഫ്.
ഇല്ല, ആ ഇല്ല, ശരിയാ, ആ
ഇല്ല.
ആ ശരിയാ,
അപ്പൊ അതെങ്ങനെ ഇത്രയും ഹൈപ്പ് വന്നെന്ന് എനിക്കറിയില്ല.
ഓ.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷറഫ് ഇപ്പോഴും
ഇപ്പോഴും പറയുന്നില്ല.
ഷറഫിന് എവിടുന്ന് കിട്ടിയ അറിവാണെന്ന് ഷറഫ് ഡിസ്ക്ലോസ് ചെയ്യാമെന്ന് എനിക്കറിയില്ല. എൻ എന്നോട് ചോദിച്ചപ്പോൾ വാഴയുടെ പ്രൊമോഷൻ സമയത്ത് ഞാൻ പറഞ്ഞത് എല്ലാം എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത്.
ആ.
എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുന്നു, ഞാൻ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നല്ല.
പക്ഷെ അവിടെ ഇനി വരാൻ പോകുന്നൊരു കഥാപാത്രം
ആ
ആ അതാണ്
ആരാ?
ഏയ് ഇതൊക്കെ
കഥാപാത്രത്തിന്റെ കാര്യമാണ്.
മനസ്സിലായി.
ഞാൻ ഒരു എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ തകർത്തിട്ടുണ്ട് കേട്ടോ എന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല, ഇനി പറയില്ല.
ഉം, ഉം.
എന്നെ കൊണ്ട് ചെയ്യിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട് ചെയ്യിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഞാനവിടെ നല്ല എഫേർട്സ് ഇട്ടിട്ടുണ്ട്.
ഉം. ഉം.
അത്രമാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ ഞാൻ തകർത്തിട്ടുണ്ടെന്ന് എന്തടിസ്ഥാനത്തിൽ ഞാൻ പറയും?
ഉം.
പ്രേക്ഷകർ കണ്ടിട്ട് പറയണം, അത് കണ്ടിട്ട് നന്നായിട്ടുണ്ടെന്നോ എത്രത്തോളം മെച്ചമായിട്ടുണ്ടെന്നോ അവർ പറയണം.
ഉം.
അങ്ങനെ എന്നെ കൊണ്ട് പലതും ചെയ്യിച്ചിട്ടുണ്ട് ആ കഥാപാത്രത്തിലൂടെ. ഞാൻ കഥാപാത്രത്തെയാണ് ഹൈലൈറ്റ് ചെയ്തത്.
ഉം.
പ്രേക്ഷകരോട് വളരെ വിനീതമായിട്ട് പറയാണ്, എൻ്റെ പെർഫോമൻസ് അല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്, എൻ്റെ കഥാപാത്രത്തെക്കുറിച്ചാണ്.
ആ.
ആ കഥാപാത്രം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ വില്ലനിയുള്ള
പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ മാർക്കോന്റെ ഒക്കെ ഈ ഹൈപ്പിന് ഒരു കാരണം പോലും ഇപ്പൊ കില്ല് പോലുള്ള സിനിമകളൊക്കെ ഭയങ്കര വയലൻസ് വയലൻസുമായിട്ട് ഭയങ്കരമായിട്ട് അടുത്ത് നിൽക്കുന്നുണ്ടെങ്കിലും അത് ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്ത ആൾക്കാരെ കൂടെ ഏറ്റെടുത്ത ഒരു അവസ്ഥയിലൊക്കെയാണ് ഈ മാർക്കോന്റെ അനൗൺസ്മെന്റ് ഒക്കെ. വയലൻസ് സിനിമയിൽ പോർട്രേ ചെയ്യുന്നതിനെ പറ്റി എന്താണ് ശരിക്കും?
വയലൻസ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഷോലയിൽ വയലൻസ് ഇല്ലേ,
ഉം.
ഠാക്കൂറിൻ്റെ കൈ വെട്ടുന്നില്ലേ? ആ കൈ വെട്ടുന്നത് കൊണ്ട് എന്താ നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മൾ ആ ഗബ്ബർ സിംഗ് കൊല്ലപ്പെടണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നു ഇല്ലേ? നമ്മളെല്ലാവരും ഇത്രയും വയലൻസ് ചെയ്ത ആൾ അവസാനം ശിക്ഷ ഏറ്റുവാങ്ങണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
ഉം.
അവിടെ നമുക്ക് ഒരു സങ്കടം തോന്നുന്ന ഒരു കാര്യം, അമിതാഭ് ബച്ചൻ്റെ ക്യാരക്ടർ മരിച്ചത് എനിക്ക് വിഷമമുണ്ട്.
ഉം ഉം. ഒരു സിനിമയും
രണ്ടുപേരും കൂടെ ജീവിച്ചിരുന്ന ഒരു
അവിടെ
നടത്തൂലല്ലേ?
കുഴപ്പമില്ല, രണ്ടുപേരും ജീവിച്ചിരുന്നോട്ട് വല്ല കുഴപ്പമുണ്ടോ? എന്താ കുഴപ്പം?
എത്ര പോസിറ്റിവിറ്റി.
അവസാനം ഇപ്പൊ രണ്ടുപേരും ഒരാളെ പ്രേമിക്കുമ്പോൾ ഒരാൾ മരിച്ചു പോകുന്ന പടങ്ങൾ വന്നിട്ടുണ്ട്, പോട്ടെ, അത് സാരമില്ല, അത്രയെങ്കിലും സഹിക്കാം.
ഉം.
രണ്ടുപേരും കൂടെ മറ്റേ ജീവിച്ചിരുന്നാലും അത് ത്രികോണ പ്രേമകഥയിൽ ഇപ്പൊ സാഗർ എന്ന് പറഞ്ഞ ചിത്ര ചിത്രത്തിൽ ഋഷി കപൂർ കമലഹാസൻ ഡിംപിൾ കപാഡിയെ പ്രേമിക്കുന്നു.
ചെഹര മറ്റേ പാട്ടുള്ള പടം.
ഏ അതെ അതെ അതെ.
ചെഹരാ
അതിലവസാനം കമലഹാസൻ മരിക്കുന്നു. എങ്ങനെ നീ മറക്കും, പ്രിയൻ്റെ സ്ക്രിപ്റ്റാണ്. എങ്ങനെ നീ മറക്കും, മോഹൻലാൽ ശങ്കർ രണ്ടുപേരും പ്രേമിക്കുന്ന മേനകയാണ്. അവസാനം ശങ്കർ പ്രേമിക്കുന്ന മേനകയെ ശങ്കർ കല്യാണം കഴിക്കുന്നു, മോഹൻലാൽ സാക്രിഫൈസ് ചെയ്യുന്നു. അങ്ങനെ വന്നോട്ടെ. ഇപ്പോൾ ഈ ഷോലയിൽ അമിതാഭ് ബച്ചൻ മരിക്കേണ്ട കാര്യം എന്താ? എന്താ കാര്യം?
രമേശ് സിപ്പിനോട് തന്നെ വിളിച്ചു ചോദിച്ചോ?
ഈ കോയിൻ വെച്ചിട്ടൊക്കെ അങ്ങനെ രണ്ടുപേരും രക്ഷപ്പെടുത്തുന്നേ, എന്തിനാ അവരെ കൊല്ലുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. രമേശ് സിപ്പി എന്തെങ്കിലും കാണുമ്പോൾ ചോദിക്കായിരിക്കാം സലീം ജാവേദിൻ്റെ അടുത്ത്.
എന്തെങ്കിലും കാണാൻ ചോദിക്കും. അതെ.
പക്ഷേ അതിന് പറയുമായിരിക്കും, അതുകൊണ്ടാണ് നിങ്ങൾ ഇന്നും ഡിസ്കസ് ചെയ്യുന്നത്, Amitabh Bachchan മരിച്ചത് കൊണ്ടാണ് ആ കോയിൻ വെച്ചിട്ട് നിങ്ങൾ, അല്ലെങ്കിൽ അതിനുശേഷം ജയഭാദുരി അവിടെ ആ വിൻഡോ തുറന്നിട്ട് അല്ലെങ്കിൽ വിൻഡോ അടയ്ക്കുന്ന ആ സീനിന് ഇത്രയും ഇമ്പാക്റ്റ് വരാൻ കാരണം അമിതാഭ് ബച്ചൻ മരിച്ചതാണ് എന്ന് പണ്ഡിതന്മാർ സമർത്ഥിക്കും.
Yeah. Mm.
ഈ പാമരനായ ഞാൻ പറയും, അമിതാഭ് ബച്ചന് ജീവിച്ചിരുന്നെങ്കിൽ ഞാൻ വളരെ ഹാപ്പി ആയിട്ട് പോയാലും ഒരു തവണ ഇവിടെ പടം കണ്ടേ.
ഒരു
ഇതൊക്കെ എൻ്റെ മാത്രം ചിന്തകളാണ് കേട്ടോ.
തോന്നുന്നു. അതെ.
എല്ലാവിധ ആശംസകളും, എല്ലാവിധ
Thank you so
Thank you.
ഭാവങ്ങളും.
much.
Thank you.
Thank you so
Thank you so
Thank you.
much, thank you, thank you, thank you.
much, Akhil. Thanks.